ഹലോ, നമസ്കാരം എല്ലാ പേർക്കും ദീപ്സ് കിച്ചണിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് ദീപ്സ് കിച്ചണിലെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പിയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് നമ്മുടെ സ്നാക്സ് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് മൈദാ മാവ് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് നെയ്യും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമുക്ക് ഈ നെയ്യ് മാവിൻ്റെ എല്ലാ ഭാഗത്തും കിട്ടത്തക്ക രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ആ നെയ്യിൻ്റെ ഒരു ഇതെല്ലാം നമ്മുടെ മാവിൽ കിട്ടിയിരിക്കണേ. അത്രയും നന്നായിട്ട് നിങ്ങൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലാക്കി എടുക്കുക. നമുക്ക് പിടിക്കുമ്പം ഇതുപോലെ കിട്ടണം. ഇതാണ് നമ്മുടെ മാവിൻ്റെ പരുവം. ഇനി നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ച്, ഒരുപാട് ലൂസുമായി പോവരുത്, ഒരുപാട് കട്ടിയായി പോവരുത്. ഒരുപാട് കട്ടിയൊന്നും വേണ്ട, നമുക്ക് ഒരു മീഡിയം പരുവത്തിൽ വേണം ഈ മാവ് നമുക്ക് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ട്. ആ നെയ്യ് നമുക്ക് എന്ത് ചെയ്യാം, ഈ നമ്മളിപ്പോൾ കുഴച്ച് വെച്ച മാവിൻ്റെ മുകളിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കിതിനെ വെച്ചേക്കാം. അതിന് ശേഷം നമുക്കിതിനെ പരത്തി എടുക്കാം. ഓക്കെ, പത്ത് മിനിറ്റേ. അപ്പോഴ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ, കണ്ടല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ഇതുപോലെ വലിപ്പത്തിലുള്ള ഒരു ബോളാക്കി എടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കിതിനെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പം നിങ്ങൾ പരത്തുമ്പോൾ നല്ല നൈസായിട്ട് വേണം പരത്താനായിട്ട്. കുറച്ച് മാവൊന്ന് തൂക്കി കൊടുത്തതിന് ശേഷം നല്ല നൈസായിട്ട് ഇത് ഓരോന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോഴും ഞാൻ നല്ല നൈസായിട്ട് പരത്തിയെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇതൊരു റൗണ്ട് ഷേപ്പിലൊന്നല്ലല്ലോ, അപ്പം നമുക്ക് വേണ്ടത് ഒരു സ്ക്വയർ ഷേപ്പാണ് വേണ്ടത്. അതുകൊണ്ട് നമുക്കിതിനെ നല്ലൊരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാമേ. അപ്പോൾ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ മേലെ വെച്ചിട്ട് അടുത്തതും ഈ ഒരു സൈസിന് തന്നെ കട്ട് ചെയ്തെടുക്കാം. നമുക്കൊരു നമ്മളൊരു ബുക്കാണ് ഉണ്ടാക്കുന്നത്, അപ്പം ഒരേ നമ്മൾ ബുക്കിൻ്റെ പേപ്പറെല്ലാം ഒരേ ലെവലായിരിക്കുമല്ലോ, അതുപോലെ തന്നെയാണ് നമ്മൾ ഇതും ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇതിനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം ഇതേപോലെ. അടുത്തതും ഇതെടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ അളവിന് തന്നെ അടുത്തതും കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ തന്നെ എല്ലാം കട്ട് ചെയ്തെടുക്കണേ.
അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഒരു കുഞ്ഞി ബോള് വെച്ച് ഞാൻ ചെയ്തപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യാം. ഒരു പ്ലേറ്റിൽ ഒരു ഷീറ്റ് എടുത്തിട്ട് ഇനി ഞാൻ അതിൻ്റെ മേലെ കുറച്ച് മൈദാ മാവ് ഇതുപോലെ ഒന്ന് തടവി കൊടുക്കുകയാണ്. ഒട്ടും നനവ് ഒന്നും ഉണ്ടാവാനായിട്ട് പാടില്ല, ഈർപ്പം ഉണ്ടാവാതെ ഇരിക്കണം. നന്നായിട്ട് മാവ് തടവി കൊടുക്കുക. ഓക്കെ, എന്നിട്ട് കുറച്ച് ഒരു കയ്യിൽ വെള്ളം കൊടുത്തിട്ട് ഇതിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ ശക്കലം പുരട്ടി കൊടുക്കണം. എന്നിട്ട് അടുത്ത ലീഫ് എടുത്തിട്ട് അതും ഇതുപോലെ തന്നെ നന്നായിട്ട് മാവ് പുരട്ടി കൊടുക്കുക. മാവ് പുരട്ടി കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലും ഇതുപോലെ തന്നെ കുറച്ച് വെള്ളം തേച്ച് കൊടുത്തിട്ട് ഇതിനെന്ത് ചെയ്യുക, എടുത്ത് നമ്മൾ ഈ വെള്ളം പുരട്ടിയില്ലേ അതിൻ്റെ സെൻറ്ററിലായിട്ട് തന്നെ വെച്ച് കൊടുക്കണം. ഓക്കെ, ഇതുപോലെ തന്നെ നമുക്ക് അഞ്ചെണ്ണം ഒരു സ്റ്റെപ്പിൽ അഞ്ചെണ്ണം ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എന്താ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ടേ. ഇത് കണ്ടല്ലോ, ഇതുപോലെ ഒരു അടുക്ക് നമുക്ക് കിട്ടി. ഇനി എന്ത് ചെയ്യാം, ഇനി ഇതുപോലൊരു സ്റ്റിക്കോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്കോ എടുത്തിട്ട് ഇതിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. നമ്മൾ ആ വെള്ളം പുരട്ടി വെച്ച പോർഷനിലാണ് നമ്മളിങ്ങനെ ചെയ്യേണ്ടത്. കണ്ടല്ലോ, അപ്പോൾ ഇതൊരു ബുക്ക് പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മൾ നിറച്ച് മാവ് പുരട്ടി കൊടുത്ത് എന്തെന്ന് വെച്ചാൽ ഇത് ഓരോ ലെയർ ലെയറായിട്ട് നമുക്ക് ഇതേപോലെ ഇളക്കി എടുക്കാൻ പറ്റുന്ന രീതിക്കാണ് നമ്മൾ മാവ് തേച്ച് കൊടുത്തത്. കണ്ടല്ലോ. ഓക്കെ, ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പതിയെ പതിയെ ചൂടായിട്ട് വന്നാൽ മതി. ഹൈ ഫ്ലെയിമിലിടല്ല, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടായാൽ മതിയേ. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് റെഡി ആയിട്ടുണ്ടേ, കണ്ടല്ലോ. ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനിങ്ങനെ എടുത്തിട്ട് നമ്മൾ ഓരോരോ ലെയറായിട്ട് ഇതുപോലെ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് പതുക്കെ ഇളക്കി കൊടുക്കുക. കണ്ടല്ലോ, അപ്പോൾ നമുക്ക് ലെയർ ലെയറായിട്ട് അത് കിട്ടും.
അപ്പോൾ ഞാൻ എന്താ ഓരോന്നായിട്ട് ഇളക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, എല്ലാ ലെയറായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇത് നല്ല മീഡിയം ഫ്ലെയിമിൽ കിടന്ന് നല്ല ഫ്രൈ ആവട്ടെ. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ സംഭവം. കണ്ടല്ലോ, നല്ല അടിപൊളി ഒരു വെറൈറ്റി സ്നാക്സ്. അപ്പോൾ എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നമുക്ക് വീണ്ടും നല്ല റെസിപ്പീസുമായിട്ട് ദീപ്സ് കിച്ചണിലൂടെ കാണാം. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല നോട്ട്ബുക്ക് സ്നാക്സ് തയ്യാറാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക.